SBIയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക്, അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ ഇതിന് വേക്കൻസി ഉണ്ട്. കേരളത്തിൽ പരീക്ഷാ സെൻറ്റർ ഒരുപാട് പ്രധാന സിറ്റികളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപേക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു അവസരം ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് SBI, അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. Recruitment of circle based officers പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷ തുടങ്ങുന്നത്, അതുപോലെ തന്നെ അപേക്ഷാ ഫീസ് അടക്കാനുള്ള സമയമൊക്കെ പറഞ്ഞിട്ടുള്ളത് 9/5/2025 മുതൽ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. 29/5/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 29/5/2025. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ്, പരീക്ഷ എഴുതേണ്ട ഹോൾ ടിക്കറ്റ് എന്ന് പറയാം. അപ്പോൾ അഡ്മിറ്റ് കാർഡ് വരുന്നത് ഏകദേശം ജൂലൈ 2025-ലാണ്. മേ ബി അതിൽ മാറ്റം ഉണ്ടാകാമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഓൺലൈൻ പരീക്ഷ നടക്കുന്നത് ഏകദേശം ജൂലൈ 2025-ആണ്. അതിലും മാറ്റമുണ്ടാവാം. പക്ഷേ ഈ ഒരു ഡേറ്റിൽ തന്നെ നടക്കാനുള്ള സാധ്യത 80% ഉണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിന് വന്നിട്ടുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നമ്മൾ അപേക്ഷിക്കുന്ന സർക്കിളിലായിരിക്കും നമുക്ക് പോസ്റ്റിംഗ് കിട്ടുക. കേരളത്തിൽ അപേക്ഷിച്ചാൽ കേരളത്തിലായിരിക്കും പോസ്റ്റിംഗ് കിട്ടുക. ആകെ മൊത്തമുള്ള ഒഴിവിലേക്ക് നമുക്ക് കടക്കാം. ആകെ മൊത്തം പറഞ്ഞിട്ടുള്ള ഒഴിവെന്ന് പറയുന്നത് ഏകദേശം 2600 ഒഴിവുകളാണ് വന്നിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 2600 ഒഴിവുകളോളം ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം, കേരള, അതുപോലെ തന്നെ ലക്ഷദ്വീപിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി തിരുവനന്തപുരത്തിൻ്റെ ഇതിലാണ് വരുന്നത്. യൂണിയൻ സ്റ്റേറ്റ് വൈസ് സർക്കിൾ വൈസിലാണ് വരുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലാംഗ്വേജ് മലയാളമാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മലയാളം ലാംഗ്വേജാണ് അവിടുത്തെ ലാംഗ്വേജ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. വേക്കൻസി കൊടുത്തത് കാണാൻ സാധിക്കും. ഓരോരോ കാറ്റഗറിക്കും കൊടുത്തിട്ടില്ല. SC, ST, OBC, അതുപോലെ തന്നെ EWS general എന്ന രീതിയിലാണ് ഇവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. SC, ST, OBC, EWS general എന്നിങ്ങനെ കൊടുത്തത് കാണാൻ സാധിക്കും. 90 വേക്കൻസി, ആകെ മൊത്തം 90 വേക്കൻസി കേരളത്തിന് മാത്രമായിട്ട് അല്ലെങ്കിൽ കേരള ലക്ഷദ്വീപിന് വേണ്ടിയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് കൂടി കടക്കാം. ഈ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഈ നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ, ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ട ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഗ്രാജുവേഷനാണ്. ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മിനിമം ഒരു ഡിഗ്രി മതി അപേക്ഷിക്കാൻ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, മെഡിക്കൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും അപേക്ഷിക്കാൻ സാധിക്കും എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കേണ്ട പ്രായം നോക്കുകയാണെങ്കിൽ പ്രായം കണക്കാക്കുന്ന തീയതി 30/4/2025 എന്ന പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. കൃത്യമായിട്ടുള്ള ഏജ് പറയുകയാണെങ്കിൽ 1/5/1995-നും അതുപോലെ തന്നെ 30/4/2004-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെ പ്രായത്തിലിളവ് ലഭിക്കും. അതുപോലെ തന്നെ OBC ഉദ്യോഗാർത്ഥികൾക്ക് ഏകദേശം 3 വർഷത്തെ പ്രായത്തിലിളവും ലഭിക്കും. ഇതിന് ഫീസൊക്കെ ഉണ്ട്. അപ്പോൾ ഫീസൊക്കെ നോക്കി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കുക. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നമ്മുടെ കേരള സർക്കിളിലേക്ക്, അതായത് തിരുവനന്തപുരത്തേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ മലയാളം എന്ന് പറയുന്നത്, അതായത് ഏത് സർക്കിളിലേക്കാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത് അവിടെയുള്ള ലോക്കൽ ലാംഗ്വേജ്, അതായത് ആ ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ നമുക്ക് കേരളത്തിന് മലയാളമാണ്. അപ്പോൾ അത് എഴുതാനും വായിക്കാനും മനസ്സിലാക്കാനൊക്കെയുള്ള കഴിവുണ്ടായിരിക്കണം എന്നുള്ളത് പ്രത്യേകം തന്നെ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. സോ ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് കൂടി നമുക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ എക്സാമിനേഷൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ എക്സാമിനേഷൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സെലക്ഷനിൽ വരുന്നത് ആദ്യം ഓൺലൈൻ ടെസ്റ്റ്, പിന്നെ സ്ക്രീനിങ്, പിന്നെ ഇൻ്റർവ്യൂ, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സെലക്ഷൻ വരുന്നത്. ഇതിൻ്റെ എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒബ്ജക്റ്റീവ് ടെസ്റ്റാണ്. ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് 120 ക്വസ്റ്റ്യൻ, 120 മാർക്ക്, 2 മണിക്കൂറിൻ്റെ പരീക്ഷ. അതിലെന്തൊക്കെ വരുമെന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാങ്കിങ് നോളജ് എക്സ്ട്രാ വന്നിട്ടുണ്ട്. നമ്മുടെ ബാങ്കിങ് നോളജ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡ്. നമ്മുടെ SSCക്കൊക്കെ നോക്കുന്നവർക്ക് ഏത് എക്സ്ട്രാ ആയിട്ട് പഠിക്കേണ്ടതായിട്ട് വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ബാങ്കിങ്ങിന് നോക്കുന്നവർക്ക് സിമ്പിളായിട്ട് അതിലേക്ക് തന്നെ നോക്കാവുന്നതാണ്. എനിവേ, ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സബ്ജക്റ്റ് സിലബസും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് നമ്മൾ പറഞ്ഞു 9/5/2025 മുതൽ 29/5/2025 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫീസാണ്, അപേക്ഷിക്കാനുള്ള ഫീസും ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക് നോക്കാം. അതിന് മുമ്പ് നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ എക്സാം സെൻറ്റർ ഉണ്ടെന്നും കൂടി പറയാം. കേരളത്തിൽ നമുക്ക് വരുന്ന എക്സാം സെൻറ്റേഴ്സ് ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ നമുക്ക് കേരളത്തിൽ പരീക്ഷാ സെൻറ്റർ ഉണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ഫീസിലേക്ക് കടക്കാം. ശ്രദ്ധിക്കുക, അപേക്ഷാ ഫീസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജനറൽ EWS OBC വിഭാഗത്തിന് 750 രൂപ അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആ ഒരു ഫീസ് അടച്ച് ഇതിന് അപേക്ഷിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നിങ്ങൾക്കെല്ലാം ഓക്കെയാണ്, പരീക്ഷയൊക്കെ എഴുതി പാസ്സാകാൻ പറ്റും, ഫീസൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ നോക്കി നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. വലിയൊരു എമൗണ്ട് തന്നെ അപേക്ഷാ ഫീസ് ഉണ്ട്. അതുപോലെ തന്നെ SC ST പിന്നെ PWBD ഇവർക്കൊന്നും ഫീസില്ല, ഇവർക്കൊന്നും അപേക്ഷാ ഫീസ് വരുന്നില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ SC ST ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടേക്ക്, കാരണം അപേക്ഷാ ഫീസൊന്നുമില്ല. ബാക്കിയുള്ള ജനറൽ EWS OBCക്കൊക്കെ അപേക്ഷാ ഫീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ, അപ്ലൈ ചെയ്യേണ്ട ലിങ്ക്, കാര്യങ്ങൾ എല്ലാം ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വിവിധങ്ങളായിട്ടുള്ള അപ്ഡേറ്റുകൾ പ്രധാനപ്പെട്ട നമ്മുടെ ഡിഫൻസ് സെക്ടറിൽ അതുപോലെ യൂണിഫോം ജോബ് ഇതൊക്കെ കൃത്യമായിട്ട് ലഭിക്കാൻ, SSC അതുപോലെ RRBൻ്റെ ഒക്കെ കൃത്യമായി ലഭിക്കാൻ LIFE TRACK MALAYALAM എന്ന് പറയുന്ന ഈ കമ്മ്യൂണിറ്റി കൃത്യമായി ഫോളോ ചെയ്യാൻ മറക്കേണ്ട.